ഹായ് ഹലോ, നന്മ കളക്ഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഹാൻഡ് വർക്ക്ഡ് കുർത്തീസ് ആണ്. ഫസ്റ്റ് പാറ്റേൺ തന്നെ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ട്രയാങ്കിൾ പ്രിന്റിലാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ വന്നിരിക്കുന്നത് ajrakh പ്രിന്റിലാണ്. ajrakh പ്രിന്റിൽ നിറയെ ട്യൂബ് വർക്കും മിറർ വർക്കും കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഒരു റൗണ്ട് നെക്കിലാണ്. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ajrakh പ്രിന്റ് ആണ്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 15 ലെങ്ത്തിലാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 43-44 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 745 ആണ്. ഇനി ക്ലോസ് വ്യൂ കാണിച്ചു തരാവേ. യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ajrakh പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ട്യൂബ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ്. നല്ല ട്രയാങ്കിൾ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂ കളറിലാണ്, ബ്ലൂ ആൻഡ് വൈറ്റ് മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 15 ഇഞ്ചിലാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്. ഡെയിലി വെയർ ആയാലും നമുക്ക് അത്യാവശ്യം ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 745 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു എലൈൻ പാറ്റേൺ കുർത്തിയാണ്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരു സിൽക്ക് ഫിനിഷ് ഒക്കെ പോലെയുള്ള നല്ല ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ ഞാൻ കറക്റ്റ് അതിന്റെ ടെക്സ്ചർ കാണിച്ചു തരാം. കളറും നല്ലൊരു റെയർ ഷെയ്ഡാണ്. നല്ലൊരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ ലൈറ്റ് ഒരു ബ്ലൂ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. നിറയെ ട്യൂബ് വർക്കും മിറർ വർക്കും കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയതായിട്ട് ഈ ഒരു പോർഷൻ ഇവിടം വരെയുള്ള ഒരു ചെറിയൊരു പോർഷനിൽ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. 1, 2, 3, 4 ഫ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. അത്യാവശ്യം ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും കൂടെ പറ്റും. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. ഇനി നമുക്ക് ഇതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ദേ നെക്ക് പാറ്റേൺ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിറയെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്, ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ദേ കണ്ടോ. അതുപോലെ തന്നെ ദേ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു റെയർ ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ്. അതിലൊരു ലൈറ്റ് ബ്ലൂ കളറിലുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്.
ഇതേ ഫുൾ വ്യൂ ഇങ്ങനെ വരുവേ. ഒരു എലൈൻ പാറ്റേൺ ആണ് ഈ കുർത്തി. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 17 ഇഞ്ചിലാണ്. നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് സ്ലീവിനൊക്കെ. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 44-45 ഇഞ്ചിലാണ്. ഇതേ മെറ്റീരിയൽ കണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ദേ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, റയോൺ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലെ ഫ്ലീറ്റ് ഇതേ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു 4 ഫ്ലീറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന രണ്ട് കുർത്തികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഹാൻഡ് വർക്ക്ഡ് കുർത്തീസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിലും കോട്ടൺ ഫാബ്രിക്കിലും വന്നിരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയിൽ കമന്റ് ആയിട്ടും കൂടി ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.